ഹായ് ഗെയ്സ്, നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിൻ ഇറങ്ങി അവിടുന്ന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലൂടെ പുറത്ത് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചായയും കടിയും കിട്ടുന്ന ഒരു കട പരിചയപ്പെടുത്തി തരാം. U B S tea stall. നമ്മുടെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് തന്നെ പോകുന്ന വഴിയിൽ നമ്മുടെ കോഴിക്കോട് ബീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലുമ്മക്കായ പൊരിച്ചത് കിട്ടുന്ന സ്ഥലം അപൂർവമാണ്. പക്ഷേ ഇവിടെ അധിക ദിവസം കല്ലുമ്മക്കായ പൊരിച്ചതുണ്ട്. ഇവിടെ നല്ല ചായയും സുഖീന് ഉള്ളിവട, പരിപ്പുവട, പഴംപൊരി, മസാല ബോണ്ട, അങ്ങനെ ഒട്ടനവധി കടികളും കിട്ടുന്നു. ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള കുക്കാണ് ഇവിടെ പൊരിക്കടികളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് ഹോൾസെയിലായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പൊരിക്കടികളും മറ്റും പോകുന്നുണ്ട്. തിരൂർ മാർക്കറ്റിലെ ആയിരക്കണക്കിന് തൊഴിലാളികൾക്കും അതേപോലെ തന്നെ ട്രെയിൻ ഇറങ്ങി ഇതിലൂടെ പോകുന്ന ഒരുപാട് യാത്രക്കാർക്കും ഏത് സമയത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ കട വലിയൊരാശ്വാസമാണ്. നമ്മൾ റംസാൻ സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള പൊരിക്കടികളുമായിട്ട് ഇവർ സജീവമാവും. അപ്പോൾ നമ്മുടെ കടയുടെ പേര് മറക്കണ്ട, U B S tea stall. Market entry ചെയ്യുന്നിടത്ത് തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി തിരൂർ. ഇവിടെ രാവിലെ തുടങ്ങുന്ന ചായയും അതുപോലെ പലഹാരങ്ങളും ഉണ്ടാക്കുന്നു. ഏകദേശം രാത്രി ഒരു എട്ട് മണിയോടടുത്ത് വരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഫുൾ ടൈം ഇവിടെ ആളുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. അധിക സമയവും കടയിൽ കയറുമ്പോൾ കട നിറയെ ആളാണ്. ഇവിടുത്തെ പലഹാരങ്ങളുടെ രുചി തന്നെയാണ് പ്രധാന കാരണം, അതുപോലെ വൃത്തിയും. ഇവിടുന്ന് ഒരു വശത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരൂർ ബസ് സ്റ്റാൻഡ്, മറുവശത്തേക്ക് പോയാൽ റെയിൽവേ സ്റ്റേഷൻ, ഒരു സൈഡിലായിട്ട് മാർക്കറ്റും. എപ്പോഴും ആളുകൾ ചായക്കെത്തുന്ന ഒരു സ്ഥലം ഇത് തന്നെ. പരമ്പരാഗത ചായക്കടയുടെ ഒരു തനിമയിൽ തുടങ്ങിയുള്ള ഈ ചായക്കട പലഹാരങ്ങളുടെ മേന്മ കൊണ്ട് തന്നെ ഇത്രയും കുതിച്ചു കയറിയത്. നമ്മൾ എപ്പോൾ കടയിൽ പോവുകയാണെങ്കിലും ലൈവായിട്ട് അവിടെ പൊരിക്കടികളും മറ്റും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടെ സാധാരണ പോലെ കുറച്ച് കടികൾ വെച്ചതല്ല, ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന പഴംപൊരിയും അതുപോലെ മറ്റു പലഹാരങ്ങളും നമുക്ക് കാണാം. ഇവിടെ പഴംപൊരിയും ഉണ്ടംപൊരിയും മസാല ബോണ്ടയും എല്ലാം പത്ത് രൂപ മാത്രം. പരിപ്പുവടയ്ക്ക് നല്ല പരിപ്പുവട, നല്ല സവാള വട ഇവിടെ കിട്ടും. പലപ്പോഴും കട്ട്ലറ്റും ഉണ്ടാവും. കട്ട്ലറ്റിനും പത്ത് രൂപ മാത്രമേ ഇവിടെ ഈടാക്കുന്നുള്ളൂ. നല്ല ക്രിസ്പി കല്ലുമ്മക്കായ പൊരിച്ചതും പലപ്പോഴും ഇവിടെ ഉണ്ടാകാറുണ്ട്. നാട്ടിലെ പല ചായക്കടകളിലേക്കും പൊരിക്കടികൾ പോകുന്നതും ഇവിടെ നിന്ന് തന്നെ. നമ്മൾ ചെല്ലുമ്പോൾ കാണാം ഒരുപാട് ചായക്കടകളിലേക്കുള്ള പാർസൽ പൊരിക്കടികൾ വലിയ പാക്ക് ചെയ്ത് പോകുന്നത്. ഒരു സാധാരണ ചായക്കടയുടെ സെറ്റപ്പിലാണ് ഇവർ നടത്തുന്നതെങ്കിലും ഇവിടുത്തെ പലഹാരങ്ങളുടെ മറ്റും രുചി വൈവിധ്യം കൊണ്ട് തന്നെയാണ് ഇത്രയും തിരക്ക്. ഇവിടെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതും മറ്റും നമ്മുടെ മുന്നിൽ വെച്ച് തന്നെയാണ് കേട്ടോ. തിരൂർ മാർക്കറ്റിലും ബസ് സ്റ്റാൻഡിലും വരുന്ന ആളുകൾക്കും ഇവിടെ വന്നിട്ട് ഒരു ചായ കുടിച്ച് പോകുകയെന്ന് പറഞ്ഞത് പണ്ട് മുതലുള്ളൊരു ശീലമാണ് കേട്ടോ.
ഒരു ചായയും കുടിച്ച് കുറച്ച് രാഷ്ട്രീയവും വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ഒരു വൈബാണ്. നല്ല പാലൊഴിച്ച് അടിച്ച ഒരു ചായയും കുടിച്ചിട്ട് ഇവിടെ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് പോകുമ്പോൾ നല്ലൊരാശ്വാസം. കട U B S tea stall. നമ്മുടെ കട നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് മാർക്കറ്റിലോട്ട് ചെല്ലുമ്പോൾ മാർക്കറ്റിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെ. മറക്കല്ലേ.